വയനാട് പുൽപ്പള്ളിയിൽ ഇറങ്ങിയ കടുവയെ പിടികൂടാനായില്ല. വൃദ്ധനെ ആക്രമിച്ചത് അവശനായ കടുവയെന്നാണ് വനം വകുപ്പ് പറയുന്നത്. സ്ഥലത്ത് ഒന്നിലധികം കടുവയെന്നും കണ്ടെത്തൽ. വിവരങ്ങളുമായി അർജുൻ പി എസ് ചേരുന്നുണ്ട്. അർജുൻ, വയനാട് കടുവ ആശങ്ക ഒഴിയുന്നില്ല. എന്താണ് ഏറ്റവും പുതിയ വിവരം? ഈ ഒരു കടുവ മാത്രമല്ല, മറ്റ് ഒന്നിലധികം കടുവകൾ ഉണ്ടെന്നാണല്ലോ ഇപ്പോൾ പറയുന്നത്. എങ്ങനെയാണ് വനം വകുപ്പിന് ഇക്കാര്യം സ്ഥിരീകരിക്കാൻ കഴിയുന്നത്? ഈ കടുവയെ പിടികൂടാൻ എന്തൊക്കെ സജ്ജീകരണങ്ങളാണ് വനം വകുപ്പ് വയനാട്ടിൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്? അർജുൻ.
വൃദ്ധനെ ആ കടുവ പിടികൂടുന്നത്. തുടർന്ന് വലിയ പ്രതിഷേധമൊക്കെ ഇവിടെ അരങ്ങേറുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ വൃദ്ധന്റെ മൃതദേഹം വിട്ടു നൽകാതെ ഇവർ പ്രതിഷേധിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നെ വനം വകുപ്പ് വന്ന് ഇടപെട്ടാണ് ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചത്. എന്തിനാൽ തന്നെയും ഈ പ്രദേശത്ത് ഇപ്പോഴും പരിശോധന നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ആ ട്രാക്ക് ചെയ്തപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ ചെയ്തത് രണ്ടോ മൂന്നോ കടുവകൾ, അതായത് ഓരോ ടെറിട്ടറിയിൽ രണ്ടോ മൂന്നോ കടുവകൾ ഉണ്ട് എന്നുള്ളതാണ് ഈ വനം വകുപ്പിന് മനസ്സിലാക്കാൻ സാധിച്ചത്. അതിൽ ഒരു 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 കടുവ എന്ന് പറയുന്നത് പിറ്റേ ദിവസവും, അതായത് ഈ വൃദ്ധനെ ആക്രമിച്ച ശേഷം ഒരു കടുവയെ മറ്റൊരു ഉന്നതിയിൽ കാണുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ കടുവയാകാം വൃദ്ധനെ ആക്രമിച്ചത് എന്നുള്ള ഒരു നിഗമനത്തിലാണ് വനംവകുപ്പ് ഉള്ളത്. അതിന്റെ കാലിൽ ഒരു പരിക്കുണ്ട്. മാത്രമല്ല വയസ്സനായിട്ടുള്ള ഒരു കടുവയാണ്, അത്യാവശ്യം വയസ്സുള്ള ഒരു കടുവയാണ്. അതുകൊണ്ട് തന്നെ അത് നാട്ടിലേക്ക് വീണ്ടും ഇറങ്ങാനുള്ള ഒരു സാഹചര്യമുണ്ട് എന്നുള്ളതാണ് വനം വകുപ്പ് നിരീക്ഷിക്കുന്നത്. മറ്റൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത് കാടിനോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ്. ഇപ്പോൾ കടുവ കാടിനുൾവനത്തെ ഉൾവനത്തിലേക്ക് വലിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കാടിനുള്ളിൽ കയറി അതിനെ വേട്ട വേട്ടയാടുവാനോ അല്ലെങ്കിൽ പിടികൂടുവാനോ ഉള്ള ഒരു അധികാരം ആ വനം വകുപ്പിനില്ല. അത് പുറത്തിറങ്ങുമ്പോൾ മാത്രമാണ് ഇതിനെ മയക്കുവെടി വെക്കാനോ അല്ലെങ്കിൽ കൂട്ടിൽ അകപ്പെടുത്താനോ സാധിക്കുകയുള്ളൂ. വിവിധ ഇടങ്ങളിൽ ഇപ്പോൾ കൂട് സ്ഥാപിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് വനം വകുപ്പിൽ നിന്ന് ലഭിക്കുന്ന വിവരം. എത്രയും പെട്ടെന്ന് തന്നെ ഈ കടുവയെ പിടികൂടാൻ സാധിക്കുമെന്നും അവർ പറയുന്നു.
അർജുൻ, ഈ ഒന്നിലധികം കടുവയുണ്ട് എന്ന് പറയുന്നത് വളരെയധികം ആശങ്കാജനകമായ കാര്യം തന്നെയാണ്. ഈ ഒന്നിലധികം കടുവകളുടെ സാന്നിധ്യം എങ്ങനെയാണ് വന വകുപ്പ് സ്ഥിരീകരിക്കുന്നത് അവിടെ?
ക്യാമറകൾ ആ സ്ഥാപിച്ചിട്ടുണ്ട്. ഈ ക്യാമറകളിൽ പതിഞ്ഞ കടുവകളെയാണ് ഇപ്പോൾ വനംവകുപ്പ് പറയുന്നത്. ആ ഈ പറയുന്നത് എന്ന് വെച്ചാൽ തൊട്ടപ്പുറത്ത് തന്നെ കാടാണ്. ആ കാടൻ പ്രദേശത്ത് നിന്നും ഈ അതിർത്തി പ്രദേശത്തേക്ക് ഈ കടുവകൾ വരുന്നത് സ്വാഭാവികമാണ്.
ശരി അർജുൻ.